നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. P M Kisan രണ്ടായിരം രൂപ വീണ്ടും ലഭിക്കാൻ കർഷക രജിസ്ട്രേഷൻ Krishi bhavan വഴി ചെയ്യണം. സബ്സിഡിയും ആനുകൂല്യങ്ങളും കിട്ടും. അതിനായി പുതിയ കരമടച്ച, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കരമടച്ച റെസിപ്റ്റും റേഷൻ കാർഡിൻ്റെ കോപ്പിയും ആധാറും ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പരും ഒരു ഫോണും ആ ഫോണും ഉൾപ്പെടെ കൊണ്ടുപോകേണ്ടതാണ്. ഒപ്പം റേഷൻ കാർഡിൻ്റെ കോപ്പി, പിന്നെ കൃഷിഭവൻ പറയുന്ന ഡീറ്റെയിൽ എല്ലാം അവർ കൂടെ അവിടെ കൊടുക്കേണ്ടതാണ്. കൃഷിഭവനിൽ കൊടുക്കുമ്പോൾ ഒരു ഏകീകൃത നമ്പർ കിട്ടുന്നതാണ്. ഈ നമ്പർ ഭാവിയിലേക്ക് പല ആവശ്യങ്ങൾക്കും ഉപകാരപ്പെടും. നാളിതുവരെ പത്തൊമ്പത് ഗഡുക്കളാണ് പ്രൈം മിനിസ്റ്റർ വഴി ഇത് കൊടുത്തേക്കുന്നത്. ഇനി ഇരുപതാമത്തെ ഗഡുവാണ് ഉടനെ വിതരണം ചെയ്യാൻ പോകുന്നത്. P M Kisan ആനുകൂല്യങ്ങളും വാങ്ങുന്നതും അല്ലാത്തതുമായ കർഷകരുടെ ഡേറ്റയും കൃഷിയുമായി ബന്ധപ്പെട്ട ഡീറ്റെയിലുകളും ഏകീകരിക്കാൻ ലക്ഷ്യമിട്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ള അഗ്രിസ്റ്റാക്ക് എന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ രജിസ്ട്രേഷൻ പ്രക്രിയ ആരംഭിച്ചിരിക്കുന്നു. അതാണിത്. കർഷകർ കൃഷിഭവനിൽ പോകുമ്പോൾ കർശനമായി ഒ ടി പി വരുന്ന മൊബൈൽ കൊണ്ടുപോകേണ്ടതാണ്. അത് പിന്നെ ആധാർ ലിങ്ക് ചെയ്ത ആ ഫോൺ നമ്പർ തന്നെ വേണം. നമ്മുടെ നാട്ടിൽ ഇനി വേനൽക്കാലം കഴിഞ്ഞ് മഴക്കാല സീസണുകളാവുകയാണ്. വാഴകൾ ചുവടുകളെല്ലാം മണ്ണിട്ട് നല്ലതുപോലെ ഉറപ്പിച്ചില്ലെങ്കിൽ ഇങ്ങനെ മറിഞ്ഞ് വീഴുന്നതായിരിക്കും വാഴകൾ. ചുവട്ടിൽ മണ്ണ് ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇത് ഒരു നമ്മുടെ പിന്നെ പച്ചക്കറികളിൽ ഉപയോഗിക്കുന്ന ഒരു കായാണ് കറിക്ക അല്ലെങ്കിൽ പൊന്തങ്കായ എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ അറിയപ്പെടുന്നത്. സാമ്പാറിൻ്റെ കൂടെ വെക്കാനായാലും തോരൻ വെക്കാനായാലും മറ്റ് അവിയൽ വെക്കാനായാലും പ്രത്യേകിച്ച് ഷുഗർ പേഷ്യൻസിന് ഇത് ധാരാളം ഇത് കഴിക്കാറുണ്ട്. എല്ലാം കഴിഞ്ഞ മഴയത്ത് പിന്നെ മൂടോടെ പുഴുത് വീണതാണ്. എന്നാലും വിളഞ്ഞു. ഇനി വെട്ടിക്കൊടുത്ത് കാശ് വാങ്ങിക്കണം. ഈ വീഡിയോ ഇത്രയും സമയം ക്ഷമയോടെ കണ്ടതിൽ വളരെയധികം നന്ദി.